അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. വിശുദ്ധമായിരിക്കുന്ന റജബ് മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഈ റജബിനെ ബഹുമാനിച്ച് ആദരിച്ച ഒരു ഉമ്മയുടെ ചരിത്രത്തിലൂടെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ബൈത്തുൽ മുഖദ്ദസിൻ്റെ ചാരത്ത് ഒരു ഉമ്മ തൻ്റെ ജീവിതത്തിൽ താൻ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വസ്ത്രം പഴകിയ വസ്ത്രമാണ്. ആ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് മഹദി എല്ലാ മാസവും ഇബാദത്ത് ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് വിശുദ്ധമായിരിക്കുന്ന റജബ് മാസം അങ്ങ് വന്നു കഴിഞ്ഞാൽ ആ വസ്ത്രം ധരിച്ചുകൊണ്ട് ബൈത്തുൽ മുഖദ്ദസിൻ്റെ ചാരി ഇരുന്നു കൊണ്ടാണ് ആ മഹദി ഇബാദത്ത് ചെയ്തിരുന്നത്. ഇബാദത്ത് ചെയ്യുക മഹദിയുടെ പതിവ്. അങ്ങനെ എല്ലാ ദിവസവും പ്രത്യേകമായി കൊണ്ട് മഹദി പന്ത്രണ്ട് ഖുൽ ഹുവല്ലാഹു സൂറത്ത് പാരായണം ചെയ്യും. ഇഖ്ലാസ് സൂറത്ത്, നമുക്കൊക്കെ കാണാതെ അറിയുന്ന ആ ചെറിയ സൂറത്ത് മഹദി പാരായണം ചെയ്യും. അതാണ് മഹദിയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. പന്ത്രണ്ട് ഇഖ്ലാസ് സൂറത്ത് ബൈത്തുൽ മുഖദ്ദസിൻ്റെ ചാരി ഇരുന്നു കൊണ്ട് റജബ് മാസത്തിൽ അധികമായി ചൊല്ലാറുണ്ടായിരുന്നു. മഹദിക്ക് രോഗം ബാധിച്ചു. രോഗം ബാധിച്ച് ശരീരത്തിനിക്ക് ക്ഷീണമായ സമയത്ത് തൻ്റെ പുന്നാര മകനെ വിളിച്ചുകൊണ്ട് മഹദി അവിടെ നിന്ന് പറഞ്ഞു, മോനെ, ഞാൻ മരണത്തോടടുത്തിട്ടുണ്ട്. എൻ്റെ മരണമങ്ങ് സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ പഴയ വസ്ത്രമുണ്ടല്ലോ, അതിലായിരിക്കണം നീ എന്നെ കഫം ചെയ്യേണ്ടത്. പ്രിയപ്പെട്ട ഉമ്മ മകനോട് വസിയത്ത് ചെയ്യുകയാണ്. അങ്ങനെ ആ ഉമ്മ മരണപ്പെട്ടു പോയി. മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമാണല്ലോ ബന്ധുക്കാരും നാട്ടുകാരുമൊക്കെ ആ മയ്യത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യാനും വീട്ടിലേക്കുമൊക്കെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ആ പ്രിയപ്പെട്ട ഉമ്മ മരണസമയ മരണപ്പെട്ട സമയത്തും നാട്ടുകാരൊക്കെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ ആ ഉമ്മയുടെ മരണാനന്തര കർമ്മങ്ങളൊക്കെ ചെയ്തു കുളിപ്പിച്ചു. കഫം ചെയ്യുന്ന സമയത്ത് ആ മകൻ പഴയ വസ്ത്രത്തിലെങ്ങനെ കഫം ചെയ്യും എന്നുള്ളൊരു മടി കാരണം ജനങ്ങളുടെ ഇടയിൽ എനിക്കതൊരു അപമാനമാണ് എന്ന് കരുതിയിട്ട് ഈ മകൻ എന്ത് ചെയ്തു? നല്ല പുതിയ വസ്ത്രം വാങ്ങിക്കൊണ്ടുവന്ന് ആ ഉമ്മയെ ആ പുതിയ വസ്ത്രത്തിൽ കഫം ചെയ്തു. അങ്ങനെ മറവ് ചെയ്തു. അന്ന് രാത്രി ഉമ്മ മരണപ്പെട്ടു പോയ സങ്കടത്തിൽ മകനിങ്ങനെ വിഷമിച്ച് അങ്ങനെ ആ സങ്കടത്തിലങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങിയ സമയത്ത് ഉമ്മയെ സ്വപ്നത്തിൽ കാണുകയാണ്. പ്രിയപ്പെട്ട ഉമ്മ വന്നുകൊണ്ട് മകനോട് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് മോനെ നീ എൻ്റെ വസിയ്യത്ത് നടപ്പാക്കാതിരുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എൻ്റെ പഴയ വസ്ത്രത്തിൽ ഞാൻ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന എൻ്റെ പഴയ വസ്ത്രത്തിൽ എന്നെ കഫം ചെയ്യണമെന്ന് ഞാൻ നിന്നോട് വസീയത്ത് ചെയ്തിരുന്നില്ലേ മോനെ? എന്നിട്ട് നീ അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് നിനക്കെൻ്റെ പൊരുത്തമുണ്ടാവുകയില്ല എന്ന് ആ മകനോട് പ്രിയപ്പെട്ട ഉമ്മ പറഞ്ഞപ്പോൾ മകനാകെ വിഷമത്തിലായി. പടച്ച റബ്ബേ, ഇനി എന്തു ചെയ്യും? എൻ്റെ ഉമ്മയുടെ പൊരുത്തം എനിക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ എൻ്റെ ദുനിയാവും ആഖിറവും നഷ്ടത്തിലാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ആ മകൻ രാത്രി തന്നെ ഉമ്മ ഉപയോഗിച്ചിരുന്ന ആ പഴയ വസ്ത്രമെടുത്തുകൊണ്ട് പള്ളിക്കാട്ടിലേക്ക് പോവുകയാണ്. പള്ളിക്കാട്ടിൽ ചെന്നു ഖബറിങ്ങനെ കിളച്ച് മാന്തി നോക്കി. മൂടുകല്ലെടുത്തുകൊണ്ട് ഖബറിനുള്ളിലേക്ക് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, ഉമ്മയെ കാണാനില്ല ഖബറിനുള്ളിൽ. ആകെ വിഷമിച്ചു. എന്ത് ചെയ്യും? ആ കുഞ്ഞുമോൻ വളരെയധികം പ്രയാസത്തിൽ കരയാൻ തുടങ്ങി. വിഷമിച്ച് കരയുമ്പോൾ അതാ ഒരു ശബ്ദം കേൾക്കുകയാണ്, മോനെ, റജബ് മാസത്തിനെ ബഹുമാനിച്ച നിന്റെ പ്രിയപ്പെട്ട ഉമ്മയെ ഖബറിൽ ഒറ്റക്കാക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? നിന്റെ ഉമ്മയെ നീ ഖബറിൽ തനിച്ചാക്കുമെന്ന് നീ കരുതുന്നുണ്ടോ എന്ന് ഉള്ള ഒരു അശരീരി ആ മകൻ കേൾക്കുകയാണ്. ആ പൊന്നുമ്മയെ സ്വർഗത്തിലേക്ക് അള്ളാഹു തആല കൊണ്ടുപോയി. ഈ സംഭവം ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെച്ചതാണ്. അതുകൊണ്ട് തന്നെ സ്വഹീഹാണ് എന്ന് നമുക്കെല്ലാവർക്കും ഉറപ്പാണ്. ആ ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രിയപ്പെട്ട ശ്രേഷ്ഠമാക്കപ്പെട്ട റജബ് മാസത്തിനെ നാം വളരെയധികം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. മാത്രവുമല്ല, സാധാരണ നാം ചെയ്യുന്ന ഇബാദത്തിലേറെ കൂടുതലായി കൊണ്ട് ഈ റജബ് മാസത്തിൽ നാം ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നമ്മുടെ ശരീരത്തിനെ മാറ്റി നിർത്തണം. പ്രത്യേകിച്ച് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഈ റജബ് മാസത്തിൽ നാം ധാരാളമായി അധികരിപ്പിക്കുക. ചുരുങ്ങിയത് ഒരു ദിവസം പത്ത് വട്ടമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമുക്കത് പാരായണം ചെയ്യാൻ കഴിയണം. കുറഞ്ഞ സമയം, ഏറിയാൽ രണ്ട് മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് പത്ത് ഇഖ്ലാസ് സൂറത്ത് ഓതി തീർക്കാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതൊരു തുടക്കമാക്കിക്കൊണ്ട് ഇനി അങ്ങോട്ട് ഖുൽ ഹുവല്ലാഹു സൂറത്തിനെ ധാരാളമായി നാം ഓതുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഈ റജബ് മാസത്തിലായിരിക്കട്ടെ നമ്മുടെ അതിൻ്റെ തുടക്കം. നിങ്ങളോടും എന്നോടും വസിയ്യത്ത് ചെയ്തുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.